നമസ്കാരം. നടൻ mohanlal-നെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയ chekuthan എന്ന youtuber പത്തനംതിട്ട തിരുവല്ല മഞ്ഞാടി സ്വദേശി അജു അലക്സിനെ പോലീസ് പിടികൂടി. കേസെടുത്ത ശേഷം ഇയാൾ ഒളിവിലായിരുന്നു. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ siddque-ന്റെ പരാതിയിലാണ് നടപടി. തിരുവല്ല പോലീസാണ് ഇയാളെ പിടികൂടിയത്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന mohanlal പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് അജു അലക്സ് chekuthan എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെ മോശം പരാമർശം നടത്തിയത്. പരാതി കിട്ടിയതോടെ കേസെടുത്തു. ഈ സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. mohanlal-ന്റെ ആരാധകരിൽ വിദ്വേഷമുളവാക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ പരാമർശമെന്ന് തിരുവല്ല പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിത നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കെ പി രണ്ടായിരത്തി പതിനൊന്ന് നൂറ്റി ഇരുപത് സീറോ വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തിരിക്കുന്നത്.